കണ്ണഞ്ചിപ്പിക്കുന്ന വിലയിൽ ഈ ടൈൽ നിങ്ങൾക്ക് 100 രൂപയ്ക്ക് വേണോ? 100 രൂപയ്ക്ക് വേണോ? 100 രൂപ വേണോ? വേണ്ടല്ല. 50 രൂപയ്ക്ക് വേണോ? സ്ക്വയർ ഫീറ്റ് 50 രൂപയ്ക്ക് വേണോ? വേണ്ട. 1 രൂപയ്ക്ക് ക്രിസ്മസ് ഓഫറിനെ തരും. നിങ്ങളുടെ വീട്ടിൽ പൂട്ടിയിട്ട് നിങ്ങളൊന്ന് പോയി ടോർച്ച് അടിച്ച് നോക്ക്, റോഡ് പോലെ കുഴികളായിരിക്കും. എന്ത് പ്രയോജനം? അതും പ്രയോജനം, പൈസ മാത്രം ചൂഷണുള്ളൂ. മാറി ചിന്തിക്കും. ഈ ടൈലിന്റെ പ്രത്യേകത നിങ്ങൾ കേൾക്ക്. നിങ്ങളിത് വെള്ളത്തിലിട്ട ചീർത്തു പോയില്ല, സ്ക്രാച്ചസ് വീഴില്ല, കറ പിടിക്കില്ല, ചെളി പിടിക്കില്ല. നിങ്ങൾ ഒരു കാലത്ത് നിങ്ങളുടെ വീട് നശിച്ചു പോയാലും ടൈൽ നശിക്കില്ല. ഈ ഗ്ലോസിനെസ് എത്ര കാലം കഴിഞ്ഞാലും നിൽക്കും. ഇത്ര ഗുണമുള്ള പ്രോഡക്റ്റ് ഇന്ന് ലോകത്ത് വേറെ എന്തുണ്ട് പറ? ഇത്ര കോടാനുകോടികൾ നിങ്ങൾ ടൈലിൽ ഫ്ലോർ വിരിച്ച് സക്സസ്ഫുൾ ആയിരിക്കുന്ന ടൈലിന് പകരം ഇന്ന് ഒരു പ്രൊഡക്റ്റും ഇല്ല മാർക്കറ്റിൽ. നിങ്ങൾ ചിന്തിക്കുവിൻ, മാറി ചിന്തിക്കുക. പെയിന്റ് കമ്പനിക്കാർ നിങ്ങളെ ചൂഷണം ചെയ്യാണ്. അതുകൊണ്ട് പുട്ടിനേക്കാളും കാശിനേക്കാളും കുറവുള്ള ടൈലാണ് നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വർഷത്തിൽ തന്നെ 10 കമ്പനി, ബിഗ് കമ്പനിയാണ് പെയിന്റ് കമ്പനിയിൽ വന്നിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കും, നമ്മളെ ചൂഷണത്തിൽപ്പെടാണ്. മാറി ചിന്തിക്കൂ. പുതിയ ടെക്നോളജി ടൈൽസ് നിങ്ങൾ ചിന്തിക്കാൻ പറ്റാത്തത്. ഒരു കാലത്ത് ഇത് ചെളി പിടിക്കില്ല, സ്ക്രാച്ചസ് വീഴില്ല, ഒരിക്കലും കംപ്ലൈന്റ് ഇല്ലാത്ത ടൈലാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അത് പെയിന്റിനേക്കാളും പുട്ടിക്കാളും കാശ് കുറവില്ല. യെസ്, നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക ഈ ഒരു ചാനൽ. ഈ ചാനലിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഈ ടൈൽ ചെയ്ത് തരാം. ഇത് എങ്ങനെ ചെയ്യണം എന്നുള്ള വീഡിയോ നിങ്ങൾ കാണിച്ചു തരും. അതുമാതിരി നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാം. സപ്പോർട്ടിന് വർക്കർ വേണമെങ്കിൽ വർക്കറും തരും. നിങ്ങൾക്ക് 100% പ്രയോജനത്തിൽ ഇന്ന് നിങ്ങളെ വീഡിയോ ഞെട്ടിക്കുന്ന കൺസെപ്റ്റാണ്, ഞെട്ടിക്കുന്ന കൺസെപ്റ്റ്. ഇത്ര ക്വാളിറ്റി ടൈല്, ഇത്ര ഗ്ലോസി ഫിനിഷുള്ള ടൈല് ജന്മത്തിൽ നിങ്ങൾക്ക് കിട്ടില്ല. അത്രയും ബഡ്ജറ്റ് ഒതുങ്ങി നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന വിലയ്ക്ക് അതിന്യൂനതമായ technology, high technology, big size, 6x4 size, 6 അടി പൊക്കാണ്, എന്നെക്കാളും പൊക്കാണ്. നോക്കുക, 6 അടി പൊക്കത്തിലുള്ള 6x4 tile കണ്ണഞ്ചിപ്പിക്കുന്ന വിലയിൽ നിങ്ങൾക്കിത് അടിപൊളി വാൾ ചെയ്യാം. ടൈല് ഫ്ലോറിൽ മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിക്കുക, ടൈല് ഫ്ലോറിൽ മാത്രമല്ല, വികസിത രാജ്യങ്ങൾ ചൈന, ദുബായ്, യൂറോപ്പ് എല്ലായിടത്തും ടൈല് വാളിലാണ് ചെയ്യുന്നത്. വാളിൽ നിങ്ങൾക്ക് 100% പ്രയോജനം. പുതിയ ടെക്നോളജിയാണ് ഇത്. നിങ്ങൾ 100% ചെയ്യണം. നിങ്ങൾ മാറി ചിന്തിക്കും, മാറൂ. ഇത് നിങ്ങളുടെ വീടുകളിൽ സിമെന്റ് തേച്ചിരിക്കുന്ന വാളുകളിൽ ഇത് നമുക്ക് ചെയ്യാം. ഇനി വീട്ടിൽ നിങ്ങൾ പുട്ടി പൊളിഞ്ഞു പോയ വീടുകളിൽ നീ എത്ര പെയിന്റ് അടിച്ചാലും, എത്ര പുട്ടി ചെയ്താലും, എത്ര വാട്ടർ പ്രൂഫ് ചെയ്താലും നിലനിൽക്കില്ല. അതിന് പകരം നിങ്ങൾ ടൈൽ ഉപയോഗിക്കും, ടൈൽ ഉപയോഗിക്കും, ടൈൽ ഉപയോഗിക്കും. തിരിഞ്ഞു നോക്കണ്ട. യെസ്, അപ്പം നിങ്ങളുടെ ചില വിഷയങ്ങളുണ്ടാവും. ഈ ജോയിന്റ് എന്ത് ചെയ്യും? ഈ ജോയിന്റ് ഇങ്ങനെ ജോയിന്റ് നിങ്ങൾക്ക് ഫ്ലോറിലാണെങ്കിൽ കുഴപ്പമില്ല, വാളിലാകുമ്പോൾ ചില കസ്റ്റമർ ചോദിക്കും. അതിനാണ് നമ്മൾ ഇതുമാതിരി ബോർഡർ കൊടുക്കാം. അടിപൊളിയാണ്. ഇറ്റലിയിലും റോമിലൊക്കെ യൂറോപ്പിലൊക്കെ വീട് പണിയുന്നൊക്കെ ഒരു ബോർഡർ ചെയ്യും. എല്ലാ ഡോറിന് ചെയ്യും, വാളിന് ചെയ്യും, എല്ലാ പരിപാടിക്കും ചെയ്യും. അപ്പോൾ വാളിന് നമ്മൾ ഈ ഇത് കൊടുക്കാം. യെസ്, അപ്പോൾ 6x4 tiles വാൾ കഴിഞ്ഞു. ഇനി ഒരു പ്രത്യേകത ബോർഡർ വെച്ചു. ബോർഡറിൻ്റെ മുകളിൽ ഒരു അടിപൊളി LED. ഓ, എന്താ സെറ്റപ്പ്! ഈ LED red അല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ചെയ്യാം. ഈ ഇഷ്ടമുള്ള കളർ നിങ്ങളുടെ വീടുകളിലെ മൂഡ് അനുസരിച്ച് കളറിൽ മാറ്റുന്നുണ്ട്. കളർ ഓപ്ഷൻ കണ്ടാ, ഇത് അടിപൊളിയാണ് കളർ ഓപ്ഷൻ. ഇതിൽ കളറിൽ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, നിങ്ങളുടെ വീടിൻ്റെ ഹാളുകളിൽ, ഗസ്റ്റ് വന്ന റൂമുകളിൽ, മെയിൻ റൂമുകളിലൊക്കെ ഇതാണ്ട് ചെയ്തിട്ടില്ല. നമുക്ക് ഐവറി ഐവറി, വൈറ്റ് മണി വൈറ്റ്, റെഡ് മണി റെഡ്, ഡിപ്പെൻഡ് ഓഫ് ഫംഗ്ഷൻ അനുസരിച്ച് നിങ്ങൾക്ക് വീട്ടിൽ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്, സെറ്റപ്പ് ആക്കാം. ബർത്ത്ഡേ പാർട്ടി ഉണ്ടോ, വാളിൽ പുട്ടിനേക്കാളും പെയിൻറ്റിനും കാശ് കുറച്ച് നിങ്ങൾക്ക് ഈ വാൾ ഇവിടെ ചെയ്യാൻ പറ്റും. പുട്ടിനേക്കാളും പെയിൻറ്റ് കുറച്ച് നിങ്ങൾക്ക് കളറുകൾ ഏത് വേണം ആ കളർ നിങ്ങൾക്ക് ആക്കാം. തുച്ഛമായ പൈസയ്ക്ക് നിങ്ങൾക്ക് ഈ ഐഡിയ ചെയ്ത് നിങ്ങളുടെ വീടുകളുണ്ടല്ലോ 5 സ്റ്റാർ ഹോട്ടൽ മാറിയേക്കും. 5 സ്റ്റാർ ഹോട്ടലിൽ ഇതിന്റെ പ്രത്യേകത ഉണ്ടോ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ബർത്ത്ഡേ ഉണ്ടെങ്കിൽ നമുക്ക് കളർ ചേഞ്ച് നടത്താം. ബർത്ത്ഡേക്ക് ഇഷ്ടമുള്ള കളർ റീൽസ് ചെയ്യണോ കളർ ചേഞ്ച് ചെയ്യാം. നിങ്ങൾ ജിം റൂമുണ്ടോ കളർ ചേഞ്ച് ചെയ്യാം. കുട്ടികളുടെ റൂമുണ്ടോ കളർ ചേഞ്ച് ചെയ്യാം. കുട്ടികൾക്ക് എന്ത് സന്തോഷമാണ്, എന്തൊക്കെ കളർ ചെയ്ത് അവർക്ക് രാത്രി റൂമുകളൊക്കെ ഭംഗിയാക്കാം കുട്ടികളെ. പിന്നെ നിങ്ങൾക്ക് ഹോം തിയേറ്റർ റൂം ചെയ്യാം. എന്തെല്ലാം ടൈപ്പ്. ഇതിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ, നിങ്ങൾ ഞെട്ടും. ഇപ്പം ഇത് കണ്ടോ, ഈ സാധനത്തിൻ്റെ കളർ നമുക്ക് വേണമെങ്കിൽ എന്തോരം വേണമെങ്കിൽ കുറയ്ക്കാം. കണ്ടോ, കൂട്ടണോ നമുക്ക് ഇങ്ങനെ കൂട്ടിയെടുക്കാം. കണ്ട, ആഹാ. പിന്നെ കളർ ചേഞ്ച് ചെയ്യണോ നമുക്കിതേ ഇതും ഒരു ഞെക്ക് വെക്കി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള കളർ, ഇഷ്ടമുള്ള കളർ വരുത്തത്. ഇപ്പോൾ നമുക്കിവിടെ റെഡിൽ നമുക്ക് കണ്ട യെല്ലോ ആക്കി, യെല്ലോ ആക്കി, പിങ്കാക്കി, കണ്ട ആഹാ വയലറ്റാക്കി, ആഹാ വൈറ്റായി. നിങ്ങൾക്ക് വൈറ്റ് വേണോ? വീട്ടിൽ വൈറ്റ് ആക്കിയോ? ഇനി ഈ വൈറ്റിൽ നിങ്ങൾക്ക് വെളിച്ചം കുറയ്ക്കണോ? വെളിച്ചം കുറയ്ക്കാം. ബ്ലൂ ആക്കി, വൈറ്റാക്കി, എന്തെല്ലാം ബ്ലൂ കണ്ട ആഹാ എത്ര നിങ്ങൾക്ക് 1000 കളർ തരുന്ന മെത്തേഡാണ് ഇത്. പ്യുവർ വൈറ്റായി. പിന്നെ നിങ്ങൾക്ക് ഓഫ് വൈറ്റ് വേണോ? ഓഫ് വൈറ്റ് വേണോ? വീട്ടിൽ വൈറ്റ് ആക്കണോ? നിങ്ങൾ വൈറ്റ് ആക്കിക്കോ. വൈറ്റ് ആക്കിയിട്ട് വെളിച്ചം കുറയ്ക്കണോ? വെളിച്ചം കുറയ്ക്കാം. വെളിച്ചം കൂട്ടണോ? വെളിച്ചം കൂട്ടാം. ഇതൊക്കെ ചൈനകളിൽ വീടുകളിൽ ചെയ്യുന്ന മെത്തേഡാണ് ഇതൊക്കെ. നിങ്ങൾ മനസ്സിലാക്കുക. അതെ, ഇനി വാം ലൈറ്റ് വേണോ, ന്യൂട്രൽ വൈറ്റ് വേണോ, ഗ്രീൻ വേണോ, എന്തെല്ലാം ചെയ്യാം. കണ്ടാ കണ്ടാ എന്തൊക്കെ കളറുകൾ ചെയ്യാം. മൊബൈലിലും ചേഞ്ച് ചെയ്യുന്ന മെത്തേഡുണ്ട്. ഇനി നിങ്ങൾ പാട്ട് വെച്ചാൽ പാട്ടിന് സിസ്റ്റത്തിലും വർക്ക് ചെയ്യുന്ന LED-കളും കിട്ടും. മ്യൂസിക് സിസ്റ്റം പാട്ടുകൾക്ക് താളത്തിനനുസരിച്ച് വർക്ക് ചെയ്യും. എന്തെല്ലാം മെച്ചങ്ങളാണ്. ഇത്ര അനുയോജ്യമായ സിസ്റ്റം, ഇത്ര ഗ്ലോസി, ഇത്ര ഫിനിഷിങ്, ഇറ്റാലിയൻ മാർബിൾ മാറിയിരിക്കുന്ന ഡിസൈൻ, വെറും തുച്ഛമായ വിലക്ക്, തുച്ഛമായ വിലക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വർക്ക് നിങ്ങളുടെ വീടുകളിലെ വാളുകൾ ചെയ്യാം. ജീവിതത്തിൽ കിട്ടില്ല. LED RGB LED വെച്ച് എന്താ സെറ്റപ്പ്. ഹോ, കണ്ടിട്ട് എനിക്കെന്നെ കൊതിയായിട്ട് പാടില്ല. എത്ര മനോഹരമായി ടൈല്, എന്താ ഫിനിഷിങ് ടൈല്. നിങ്ങൾക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന വിലയിൽ, കണ്ണഞ്ചിപ്പിക്കുന്ന വിലയിൽ ഈ ടൈല് നിങ്ങൾക്ക് 100 രൂപയ്ക്ക് വേണോ? 100 രൂപയ്ക്ക് വേണോ? 100 രൂപ വേണോ? വേണ്ടല്ല. 50 രൂപയ്ക്ക് വേണോ സ്ക്വയർ ഫീറ്റ്? 50 രൂപയ്ക്ക് വേണോ? വേണ്ട. വെറും 35 രൂപയ്ക്ക് ക്രിസ്മസ് ഓഫറിന് തരും. വെറും 35 രൂപയ്ക്ക് ക്രിസ്മസ് ഓൺലി ഓഫർ 35 രൂപ. ആർക്ക് 4 35 രൂപയ്ക്ക് 10,000 സ്ക്വയർ ഫീറ്റ്. ഇവിടെ റെഡി സ്റ്റോക്ക് ഇരിപ്പുണ്ട്. 31-ാം തീയതി തീരും. ഡിസംബർ 30-ാം തീയതി വെറും 6-7 ദിവസത്തേക്കുള്ള ഓഫറുള്ളൂ. ഇരിക്കുന്ന സ്റ്റോക്ക് ഉണ്ട്. 10,000 കഴിഞ്ഞ് പിന്നെ കിട്ടില്ല. ക്രിസ്മസ് ഓഫർ, ക്രിസ്മസ് ഓഫർ വെറും 35 രൂപയ്ക്ക്, വെറും 35 രൂപയ്ക്ക്. ഈ വീഡിയോ ന്യൂ ഇയർ കഴിഞ്ഞ് കാണാണെങ്കിൽ വരരുത് കേട്ടോ. ന്യൂ ഇയർ കഴിഞ്ഞിട്ട് ആരെങ്കിലും ഈ വീഡിയോ കാണാണെങ്കിൽ വരരുത്, വരരുത്, വരരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനേക്കാൾ നല്ല വീഡിയോ ആയിട്ട് എത്ര പെട്ടെന്ന് വരുന്ന പ്രതീക്ഷ കൊണ്ട് ഇന്നിവിടെ പറയുന്നു. നന്ദി, നമസ്കാരം. Angamaly Surabhi Innovationന്റെ happy Christmas and new year ആശംസകൾ.